Rugmineesgardeningന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് മണിമുല്ലയാട്ടോ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ ഒരുപാട് ആളുകൾക്ക് മണിമുല്ല കൊടുത്തിട്ടുണ്ടായിരുന്നു. അവസാനമായപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഇല്ലാതെയായി. പിന്നെ ചെറിയ ചെടിയൊക്കെ ആയപ്പോൾ ഞാൻ നിർത്തിയതാണ്. ഇപ്പോൾ നല്ല സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല വലിയ ചെടികളാട്ടോ. ചെടീൻ്റെ സൈസ് ഇതിൽ കാണിക്കാം. ഈ മണിമുല്ല ഇപ്പോൾ നമുക്ക് ഫ്ലവറിങ്ങിൻ്റെ സമയം ഏകദേശം ആയി തുടങ്ങി. ചില സ്ഥലത്തൊക്കെ മൊട്ടിട്ട് തുടങ്ങിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ വർഷമൊക്കെ നിറയെ പൂക്കളുണ്ടായിട്ടുണ്ടായിരുന്നു. നമുക്ക് ഒരു കൊലയിൽ തന്നെ ആയിരക്കണക്കിന് പൂക്കളുണ്ടാവും. നല്ല സുഗന്ധമുള്ള പൂക്കളാണ്. അതുപോലെ ചെറിയൊരു പ്രതലത്തിൽ എവിടെയെങ്കിലും കയറ്റി വിടാനൊക്കെ സൗകര്യം ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് പൂക്കൾ കിട്ടും കേട്ടോ. ഒരുപാട് പൂക്കളുണ്ടാവും. അതുപോലെ നല്ല വെയിലത്ത് വെക്കാവുന്ന ചെടിയാണിത്. നമുക്ക് ഏത് എത്ര വെയിലുള്ളിടത്ത് വെക്കുന്നോ അത്രയും പൂക്കളുണ്ടാവും. അപ്പോൾ ഈ ചെടികളുടെ പുതിയ സ്റ്റോക്ക് കുറേ നമുക്ക് ഉണ്ട് കേട്ടോ. ആവശ്യത്തിന് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ contact ചെയ്തോളൂ, ഞാൻ നമ്പർ തരാം. ഇതിൻ്റെ പ്ലാന്റ് സൈസാണ് ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുള്ളത്. ഇത് ഒരു ചെടിക്ക് എഴുപത് രൂപയാണ് വരുന്നുള്ളൂ. ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല ഗ്രോ ആയിട്ടുള്ള നല്ല ചെടിയാണ്. അപ്പോൾ രണ്ട് ചെടി ഒരുമിച്ചെടുത്തോളൂ. അങ്ങനെയാണെങ്കിൽ നൂറ്റി ഇരുപത് രൂപയാണ് നമുക്ക് ഒരു രണ്ട് ചെടിക്ക് വരുന്നുള്ളൂ. താല്പര്യമുള്ളവർ contact ചെയ്തോളൂ കേട്ടോ.